ഇതെല്ലാം 27 നാളുവൃക്ഷങ്ങളായി കാണുന്നു.
ഏതാ?
27 നാളുവൃക്ഷങ്ങളായി കാണുന്നത്.
അതല്ലേ?
ആ, പിന്നെ ദാണ്ടെ ഇത് രാശി 12 എണ്ണം.
ആ ഹാ ഹാ രാശി ഇല്ലേ?
ആ, 12 രാശി. പിന്നെ ചിലതിനകത്തൊന്നും ഇല്ല, അത് തന്നെ അത് ഉണങ്ങിപ്പോയി.
ഉം ഉം ഉം.
ആ ആ ആ
ഉണങ്ങിപ്പോയി. ആ.
പിന്നെ കണ്ടേ, ഇത് 9 നവഗ്രഹങ്ങൾ.
9 നവഗ്രഹങ്ങളല്ലേ?
ആ, നവഗ്രഹങ്ങളാണ്. ഇത് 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 ദർഭയാ, ദർഭപുല്ല.
ആ, ദർഭപ്പുല്ല്.
ആ, ദർഭ, കറുക, അങ്ങനെ ഇത് 12 ഇല്ല.
ആ
അത് തന്നെ. ഇതാണ്ട് ഇതെല്ലാം അറിയാം. ദാണ്ടെ ഇത് കടലാടിയാ, കടലാടി, കടലാടി.
ആ ആ ആ. കടലാടി.
ആ, പിന്നെ ഇത് അത്തി, പിന്നെ അത്തി, അത്തി ആയുർവേദത്തിലെ അത്തി,
അത്തി. ആ.
വെളിയിലത്തെ ഫിഗല്ല, നാട്ടിലെ ആയുർവേദത്തിലെ അത്തി.
ഉം.
പിന്നെ ദാണ്ട് ഇത് പിന്നെ ചമതയെന്നും അല്ലെങ്കിൽ എന്താ പറയുക ഇതിനെ, പ്ലാശ്, പ്ലാശ് അല്ലെങ്കിൽ ചമത.
ആ ഹാ ഹാ. ആ.
അങ്ങനെ ഇത് എരുക്ക്.
എരിക്ക.
അങ്ങനെ ഇത് 9 എണ്ണം നവഗ്രഹങ്ങളാണ്.
ആ ആ
ഇത് 12 എണ്ണം രാശിയാണ്.
ആ. വെട്ടിയാ.
ഇതാണ് കാട്ടമരി.
ആ, അതാ ഞാൻ നീലാംബരി പോലെ ഇരിക്കുന്നു.
ആ, ഇതാണ് കാട്ടമരി, കാട്ടമരി അല്ലെങ്കിൽ ഇതിന് പറയുന്നത് കൊഴിഞ്ഞലെന്ന് പറയും.
ആ ഹാ. കൊഴിഞ്ഞില്ല. ആ ഹാ ഹാ.
ഇത് മറ്റേ അമരിയുടെ വേറെ ഒരു ഇതാണ്.
വേറെ വെറൈറ്റിയാണ്.
മറ്റേ അമരി നീലയമരിയാണത്,
ആ, ഇത്.
ഒറിജിനൽ നീലയമരി. തേനീച്ചയ്ക്ക് വേണ്ടിയുള്ള ചെടിയായത്.
ആ ഹാ ഹാ.
ഇത് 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 ഇതിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചെടിയായത്.
ആ ഹാ. ആ
ആൻറ്റിഗോണോൺ, ആൻറ്റിഗോണോൺ എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ.
ആൻറ്റിഗോൺ ഓൺ, ആൻറ്റിഗോണോൺ, ആൻറ്റിഗോണൺ എന്നൊക്കെ പറയും.
ഓൺ. ഉം ഉം.
ഇത് തേനീച്ചയ്ക്ക് വേണ്ടി വളരെ നല്ലൊരു ചെടിയായത്. ഇത് എല്ലാവരും ഇത് വെച്ച് പിടിപ്പിച്ചാൽ ചെറിയ തേനീച്ചയും വലിയ തേനീച്ചയും ഒക്കെ ഇത് വരും.
ആ ആ ഹാ. വരും.
ഇതിന് പ്രാധാന്യമുണ്ട് കേട്ടോ. വേണ്ട ഇത്, വേണ്ട ഇത്, വേണ്ട ഈ ഇത്, ഇതാണ് വൈജയന്തി.
ഇത് വൈജയന്തി അല്ലേ?
വൈജയന്തി മാല ഉണ്ടാക്കത്തില്ലേ, ഇതിൻ്റെ കായാണത്,
ആ ഹാ.
വൈജയന്തി മാല.
വൈജയന്തി മാല അല്ലേ? ഇത് ചെറിയ രുദ്രാക്ഷം അല്ലേ?
രുദ്രാക്ഷം, അത് രുദ്രാക്ഷം.
ഇതാണ് രുദ്രാക്ഷം.
രുദ്രാക്ഷവും ഇതുമൊക്കെ വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഇതായതുകൊണ്ട്.
ഉം. രുദ്രാക്ഷം സാറ് കൊടുക്കുന്നുണ്ടോ?
രുദ്രാക്ഷം തയ്യോ ഇപ്പോഴില്ല.
ആ, നേരത്തെ ഉണ്ടായിരുന്നു.
ആ,
കൊടുവേലി. ഇത് ഇത് ശതാവരി.
ശതാവരി.
ബോൺസ് അല്ലേ?
ആ, ബാൽസം. അല്ലെങ്കിൽ എന്താ പറയുക, ഇതിന് കാശിത്തുമ്പെന്നോ കാശി.
ഇത് മരുന്നിന് ഉപയോഗിക്കുന്നുണ്ടോ?
പിന്നെ ഇതൊരു മരുന്ന് ചെടിയാണ് ഇത്.
ആണല്ലേ?
അതൊരു മരുന്ന് ചെടിയാണ്.
ഇതെന്തോ സാർ അത്?
പിന്നെ ഇല്ല, ഇതൊരു കാട്ടുചെടി എന്നുള്ളത് പിന്നെ പ്രാധാന്യമൊന്നുമില്ല.
ഓ.